നമസ്കാരം. മാധ്യമങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും അടക്കം സി എം ആർ എൽ മാസപ്പടി നൽകിയിരിക്കെ തനിക്കെതിരെ മാത്രം എന്തിന് അന്വേഷണമെന്ന് കരഞ്ഞ് നിലവിളിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടെന്ന ആരോപണം നിലനിൽക്കില്ലെന്ന വാദവുമായി കേസ് കോടതിയിൽ എത്തിയപ്പോഴാണ് മുഖ്യന്റെ രക്ഷയ്ക്കായി സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ ഇത്തരത്തിലൊരു നീക്കം നടത്തിയത്. സി എം ആർ എല്ലിന് അനുകൂലമായ ഒരു സമീപനവും മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടില്ലെന്നും സർക്കാർ കോടതിയിൽ പറഞ്ഞു. മാസപ്പടിയിൽ Mathew Kuzhalnadan M L A നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു ഹൈക്കോടതി. മാധ്യമങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും അടക്കം സി എം ആർ എൽ പണം നൽകിയതായി ആദായ നികുതി റിപ്പോർട്ടിലുണ്ട്. എന്നാൽ മുഖ്യമന്ത്രിക്കെതിരെ മാത്രം അന്വേഷണമെന്ന ഹർജിക്കാരന്റെ ആവശ്യം രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണെന്നാണ് സർക്കാർ വാദം. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജി തള്ളിയ തിരുവനന്തപുരം വിജിലൻസ് കോടതി ഉത്തരവിനെതിരായ റിവിഷൻ ഹർജിയാണ് കോടതി പരിഗണിച്ചത്. എക്സാലോജിക് കമ്പനിക്ക് സി എം ആർ എൽ പ്രതിഫലം നൽകിയത് അഴിമതി വിരുദ്ധ നിയമത്തിൽ വരുമെന്നാണ് ഹർജിക്കാരന്റെ വാദം. വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി മൂവാറ്റുപുഴ വിജിലൻസ് കോടതി തള്ളിയതിനെതിരെ കളമശ്ശേരി സ്വദേശി ഗിരീഷ് ബാബു നൽകിയ ഹർജിയും കോടതി പരിഗണിക്കുന്നുണ്ട്. മാത്യു കുഴൽനാടൻ എം എൽ എയുടെ നൽകിയ മാസപ്പടി കേസിലെ ഹർജി അടുത്ത തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കുന്നുണ്ട്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ കമ്പനി രജിസ്ട്രാർ ഹൈക്കോടതിയിൽ നടത്തിയ നീക്കം മാസപ്പടി വിവാദത്തെ കൂടുതൽ ചൂട് പിടിപ്പിച്ചിരിക്കുകയാണ്. എക്സാലോജിക് സി എം ആർ എല്ലുമായി നടത്തിയിരിക്കുന്ന പണമിടപാടുകൾ പൊതുഖജനാവിൽ നടന്ന കൊള്ളയാണെന്നാണ് കമ്പനി രജിസ്ട്രാർ ഹൈക്കോടതിക്ക് നൽകിയ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തുന്നത് ചോദ്യം ചെയ്ത് K S I D C നൽകിയ ഹർജിക്കെതിരെ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് company registrar V M Prashanth കോടതിക്ക് ഈ വിശദീകരണം നൽകിയിരിക്കുന്നത്. കമ്പനി രജിസ്ട്രാറുടെ സത്യവാങ്മൂലം സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും വീണയുടെ കമ്പനിക്കും സി എം ആർ എല്ലിനും കനത്ത അടിയായി. വീണ വിജയൻ അടക്കം മാസപ്പടി നൽകിയ സംഭവത്തിൽ വഞ്ചന, ഗൂഢാലോചന കുറ്റങ്ങൾ അടക്കം നിലനിൽക്കുമെന്ന് ഇ ഡി വ്യക്തമാക്കിയിരിക്കെയാണ് വീണ വിജയനെ കുരുക്കിലാക്കുന്ന സത്യവാങ്മൂലം കമ്പനി രജിസ്ട്രാർ ഹൈക്കോടതിയിൽ നൽകി പിണറായിക്കുള്ള കുരുക്ക് മുറുക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ പേരിലുള്ള കമ്പനി എക്സാലോജിക്കിനടക്കം മാസപ്പടി നൽകിയ സി എം ആർ എല്ലിന്റെ അനധികൃത പണം കൈമാറ്റം പൊതുഖജനാവിൽ നിന്നുള്ള കൊള്ളയാണെന്ന് കമ്പനി രജിസ്ട്രാർ ഹൈക്കോടതിയിൽ തുറന്നടിച്ചിരിക്കെ കമ്പനി രജിസ്ട്രാറുടെ സത്യവാങ്മൂലം പിണറായിയെയും മകൾ വീണയെയും മാസപ്പടിയിൽ തീർത്തും വെട്ടിലാക്കിയിട്ടുണ്ട്.